വളവന്നൂരിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. വരമ്പനാല തയ്യിലപ്പടിയിലെ വീട്ടിൽ നിന്ന് ശനിയാഴ്ചയാണ് 16 പവൻ സ്വർണവും പണവും മോഷണം പോയത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Varambanala തയ്യിലപ്പടിയിലെ വീട്ടിൽ നിന്ന് 16 പവൻ സ്വർണവും പണവും മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. കുറ്റിപ്പുറം കാലടി സ്വദേശി നെടുന്തൊടിയിൽ സലാമിനെയാണ് കൽപ്പകഞ്ചേരി SHO K സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഭാര്യയുമായി ഹജ്ജ് തീർത്ഥാടനത്തിന് പോയ കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ ശനിയാഴ്ചയാണ് മോഷണം നടന്നത്. വീടിന്റെ പിൻവശത്തെ ഗ്രിൽസ് തകർത്ത് അകത്തുകയറി കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 16 പവൻ സ്വർണവും 1,02,250 രൂപയും 9 വാച്ചുകളുമാണ് മോഷണം പോയത്. ഇവ പ്രതിയുടെ വരമ്പനാലയിലെ താമസ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. പ്രതിയെ മോഷണം നടത്തിയ വീട്ടിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. മോഷണം നടന്ന വീടിന് സമീപത്ത് സംശയാസ്പദമായി നിർത്തിയിട്ട ബൈക്കിന്റെ നമ്പർ അയൽവാസിയായ പി അബ്ദുസലാം എന്ന കുഞ്ഞുട്ടി പോലീസിന് കൈമാറിയതോടെയാണ് പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന് പിടികൂടാൻ സാധിച്ചത്.
അപ്പൊ നമ്മളെ പാപ്പാലി കൂട്ടായ്മയുടെ ഒരു ആത്മാർത്ഥ പ്രവർത്തന തെളിവ് ചെയ്താണ് ഇപ്പൊ ഇത് ഉടനടി നമ്മളെ പ്രതിനെ പിടിക്കാൻ കഴിഞ്ഞത്.
പാപ്പാലി ഗ്രൂപ്പിന്റെ അഡ്മിൻ, അതും എന്റെ എല്ലാവരും കൂടി നമ്മുടെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, അതിന്റെ അഡ്മിനാണ് അതിനുള്ള എല്ലാ വൈത്തിരിവും ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ നമ്മൾ
പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ ഇക്കഴിഞ്ഞ ജനുവരിയിൽ കുറുക്കോൾക്കുന്നിലെ വീട്ടിലും സമാനമായ മോഷണം നടത്തിയതും ഇയാളാണെന്ന് പോലീസിന് തെളിഞ്ഞു. News desk, Tirur live.
Excel Gold, Kadungathukundu.
Amina ITI, the choice of lifetime.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.